രണ്ടടുപ്പത്തും അറ്റ് എ ടൈം സവാള വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരെണ്ണത്തിൽ ചമ്മന്തിയും ഒരെണ്ണത്തിൽ മസാല ദോശയ്ക്കുള്ള മസാലയാണ്. പറഞ്ഞു ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ. വ്രതം തുടങ്ങിയ പിന്നെ ആൾക്ക് മസാല ദോശ മാത്രമേ സ്പെഷ്യലായിട്ട് ഇഷ്ടമുള്ളൂ. അപ്പം എന്നാൽ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഇപ്പോഴായി പിന്നെ എന്നും വെളുപ്പിന് എണീക്കും. വെളുപ്പിന് എണീപ്പിച്ചില്ലെങ്കിലാണ് ഇപ്പം തല്ലട്ടോ. 6 മണിന്നൊരു സമയം ഉണ്ടെങ്കിൽ അവളെ വിളിക്കണം. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ എണീക്കാനായിട്ടും. അപ്പോൾ അതേ ദോശയ്ക്കുള്ള മാവും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. ചമ്മന്തിക്കും മസാലയും റെഡി ആയിട്ടുണ്ട്. പാറു നേരത്തെ എണീക്കുന്നുണ്ട് തന്നെ രാവിലത്തെ കുറച്ച് ടൈം അവൾ പഠിക്കാനായിട്ടിരിക്കും. മിക്കവാറും ഇപ്പം മുറ്റത്താണ് ഇരിക്കുക, അച്ഛൻ കൂട്ടിനിരിക്കും, എഴുതാനോ വായിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റഡി ടേബിൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഈ ഒരു ദോശക്കല്ല് ഞാൻ ഇപ്പോഴത്താണ് മേടിച്ചത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? നമ്മുടെ ദോശക്കല്ല് നാശമായിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഭയങ്കര സുഖം, എന്തൊരു ആത്മസംതൃപ്തിയാണെന്നറിയോ എനിക്ക് വലിയ ദോശ ചുടുമ്പോൾ കിട്ടണത്. ഈ ഒരു ഫ്രൈ പാൻ മേടിച്ചുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ മസാല ദോശ ഉണ്ടാക്കാമെന്നും കൂടെ വിചാരിച്ചത്. അപ്പോൾ വലിയൊരു മസാല ദോശയും ചമ്മന്തിയും കിട്ടി ഞാൻ കൊടുത്തു. അപ്പോൾ ആൾ വിചാരിച്ചു ദോശയാണ്. അതങ്ങോട്ട് പൊക്കി നോക്കി മസാല ദോശ അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അവളിങ്ങനെ ആസ്വദിച്ചൊക്കെ തിന്നാകുമ്പോൾ എനിക്കെൻ്റെ വയറ് നിറയും ശരിക്കും. എൻ്റെ വായിലും വെച്ചെന്നു, അച്ഛൻ്റെ വായിലും വെച്ചെടുത്തു. അമ്മ അവൾ പറയാ, അമ്മ ഞാൻ വെറുതെ പറയല്ല കേട്ടോ, സൂപ്പറായിട്ടുണ്ടെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. പൈനാപ്പിളാണ് ടിഫിൻ കൊടുത്തയക്കണത്. ലഞ്ച് നമ്മുടെ മസാലയും ചമ്മന്തിയും ദോശയൊക്കെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ റീസെൻ്റായിട്ട് മേടിച്ചതാണ് ഞാൻ ഈ ഒരു സ്റ്റാൻഡ് ഇട്ട് നമുക്ക് ബുക്സൊക്കെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് വായിക്കാം. വലിയവർക്കാണെങ്കിലും നമുക്കിത് നല്ലതാണ്. ഒരുപാട് വായിക്കുന്ന ആൾക്കാർക്ക്, വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലതാണ്. പാറുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത് പഠിക്കാനൊക്കെ സുഖമാണ്, വായിച്ച് പഠിക്കാനൊക്കെ സുഖമാണ്. പാറുക്കുട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റഡി ടേബിളിൻ്റെയും ഈ ഒരു സ്റ്റാൻഡിൽ ലിങ്ക് കൊടുക്കുക. ഇനി കാശിക്കുട്ടൻ്റെ ഫുഡ് ടൈമാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ ഈ കസേരയിൽ നിന്ന് കഴിക്കാൻ. അപ്പോൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ.